എന്നാലിത് എവിടെ കൊണ്ട് വെച്ചത്? അലമാരി മൊത്തം അരിച്ചു പറക്കിട്ടും കാണുന്നില്ല. ലച്ചേ, ലച്ചോ,
ആ എന്താ
എന്റെ കല്യാണ സാരി കണ്ടായിരുന്നാ?
അമ്മയുടെ കല്യാണ സാരി എന്തിനാ എനിക്ക്?
അല്ല, ഞാനത് അലമാരിയിലൊക്കെ നോക്കി കാണുന്നില്ല. മേശക്കകത്തൊക്കെ നോക്കി തപ്പി കാണാനായിട്ട് അലമാരി മൊത്തം അഴിച്ചു പറക്കിയിട്ടും കാണില്ല അത്.
അല്ല, ഇനിയിപ്പോ നെയ്യാറ്റിൻകരയ്ക്ക് പോയപ്പോ അച്ഛനെടുത്തോണ്ട് പോയോ?
അച്ഛൻ ഇപ്പൊ സാരി ഉടുത്തിട്ടാണോ പോണത്?
അല്ലമ്മ, ഇനിയിപ്പോ അമ്മയുടെ പ്രസൻസ് ഇല്ലല്ലോ അച്ഛന്റെ കൂടെ. അപ്പൊ ആ പ്രസൻസിന്റെ
കല്യാണം ഒരാഴ്ചയായിട്ടുള്ളല്ലോ കഴിഞ്ഞിട്ട് എന്റെ പ്രസൻസിന് വേണ്ടി സാരി എടുത്തോണ്ട് പോവാൻ.
ഞാൻ കണ്ടില്ല അമ്മയുടെ സാരി, എനിക്കറിയാൻ പാടില്ല.
ഇത് എന്ത് കഷ്ടമാണ് ലച്ചു, ഇവിടെ എപ്പോഴും ഈ സ്ഥിരം ഓരോന്ന് കാണാതെ പോക്കാണല്ലോ.
എന്താ ചേച്ചി കാണാതെ പോയാ?
സാരി
അമ്മയുടെ കല്യാണ സാരിയേ കാണാനില്ലാന്ന്.
ഡ്രൈ ക്ലീനിങ്ങിനെല്ലാം കൊടുത്തായിരുന്നോ?
ഡ്രൈ ക്ലീനിങ് കൊടുത്തിട്ട് ഞാൻ മേടിച്ചോണ്ടെന്ന് വെച്ചതാണ് നിലമാരില്ലേ, ഇപ്പൊ നോക്കിയപ്പോ അത് കാണുന്നില്ല.
കിച്ചൺ തുടയ്ക്കാൻ വല്ലതും എടുത്തായിരുന്നാ? അല്ല, കിച്ചൺ തുടയ്ക്കാൻ തുണി വേണോന്നൊക്കെ നോക്കി നടക്കായിരുന്നു.
അമ്മയാണ് അമ്മയുടെ കല്യാണ സാരി ഞാൻ എടുത്തിട്ടില്ല. അത് ഞാൻ തുടയ്ക്കാൻ വേണ്ടി കേശുവിന്റെ ഏതോ ഒരു പഴയ ടീഷർട്ടാണ് എടുത്തത്.
ഞാൻ അവനെ ഇടി മേടിക്കുവോ നീ?
അമ്മ, എൻ്റെ ഒരു പച്ച ടീഷർട്ട് ഉണ്ടായിരുന്നു, അലക്കാൻ വല്ലതും എടുത്തോ?
എന്ത്? എടാ, ഞാൻ ഒരു തുണി അലക്കിയിട്ടില്ല.
അതാണ് ഞാൻ എടുത്ത് തുടച്ചത്.
നീ എവിടെ പോയത്? കഷ്ടമായല്ലോ അത്. അമ്മ സത്യം എടുത്തില്ലേ അത്?
എടാ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എന്റെ കല്യാണ സാരി കാണാനായിട്ട് അതും തപ്പി കിടക്കാണ്.
പുതിയ ടീഷർട്ട് ആയിരുന്നു, ഒരു തവണ ഞാൻ ഇട്ടിട്ടുള്ളത്.
ആ എടാ, ആ പച്ച ടീഷർട്ട് ഉണ്ടല്ലോ, അത് നിനക്ക് ചേരുന്നില്ല.
എടാ, നിന്നെ കറക്കാൻ വേണ്ടിയാണ് ഇവള് ഓരോന്നും പറയണേ. ഇവള് അതെടുത്ത് കിച്ചൺ തുടച്ച്. അല്ല, അവള് വേറെ വാങ്ങിച്ചിരുന്നു നിനക്ക്.
എടാ അതെ, ചെറിയൊരു അബദ്ധം പറ്റിയതാ. ഞാൻ വിചാരിച്ചു നിന്റെ ഏതൊരു പഴയ ടീഷർട്ടാണ്. ഞാൻ നിനക്ക് വേറെ മേടിച്ചു തരാം, അല്ലെങ്കിൽ നീ എന്റെ ഏതെങ്കിലും ടീഷർട്ട് എടുത്തു.
അയ്യോ, മേഡത്തിന്റെ ടീഷർട്ട് ഇങ്ങോട്ട് എടുക്കുന്നതല്ല, പുതിയ ഒരെണ്ണം മേടിച്ചു തന്നാൽ മതി, നല്ലതില്ല അതുകൊണ്ടാണ് പറഞ്ഞത്.
മേടിച്ചു തരാം.
സ്വന്തമായിട്ട് മേടിച്ചത് സ്വന്തമായിട്ട് കൊണ്ടേ കളഞ്ഞിട്ട് അല്ല, നിങ്ങളോട് എന്താ തപ്പിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞമ്മ?
ചേച്ചിയുടെ സാരി കാണാനില്ല.
സാരിയാ?
എടാ, എന്റെ കല്യാണ സാരിയാണ് കാണാത്തത്. സാരിയാന്നും പറഞ്ഞിട്ട് എടുത്താ നീ?
സാരി എനിക്കെന്തിനി? അല്ലെങ്കിൽ സാരി കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോണ്? എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, ഞാൻ പോയിട്ട് വരാം.
എവിടെ പോണ്?
രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ കാണാനുണ്ടമ്മ, ഫ്രണ്ട്സ് കണ്ടിട്ട് വരാം.
ആ, പെട്ടെന്ന് വരണം.
ഓ.
ഇതിപ്പോ പണവും സ്വർണമൊന്നും അല്ലല്ലോ, സാരിയല്ലേ.
ഞാനേ എന്റെ റൂമിലെ അലമാരയില്ലേ, അതെന്തോ നോക്കിയിട്ട് വരാം.
എടുത്തുകൊണ്ട് തുടക്കാനെങ്കിലും അവിടെ പൂത്തി വെച്ചാ. അല്ല, പറയാൻ പറ്റില്ലേ. ഒന്ന് നോക്ക് ഗൗരി. ഗൗരി
ചേച്ചി എന്റെ കബോർഡിലില്ല, ഞാൻ ഇപ്പൊ എല്ലാം അടുക്കി വെച്ചതേ ഉള്ളൂ.
പാറൊക്കെ എടുത്ത് ഉടുക്കാനൊക്കെ എടുക്കുവോ?
ശേ, എടുത്താണല്ലോ. ചേച്ചി വിഷമിക്കാതെ, നമുക്ക് കണ്ടുപിടിക്കാം,
കല്യാണ സാരിയാണ്, വേറെ ഏത് സാരി പോയാലും പ്രശ്നമില്ലായിരുന്നു.
സെറ്റാക്കാം നമുക്ക് നോക്കാം. ഞാൻ അവളെ റൂമിൽ നോക്കാം.
ബാലുവിനെ വിളിച്ചു നോക്കാം, അതാ നല്ലത്.
ബാലു, എന്റെ കല്യാണ സാരി അങ്ങനെ എടുത്തായിരുന്നാ? തമാശ പറയല്ലോ, സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോ അത് കേക്ക്. കല്യാണ സാരി എടുത്താന്ന്. ആ, ഞാൻ ആർക്കെടുത്ത് കൊടുക്കാനാ? കൊടുത്ത് തന്നെ എനിക്ക് ഓർമ്മയുണ്ടാവൂലേ? അമ്മേ ഒന്ന് പോയാ ബാലു. അമ്മ എന്തിനാ എന്റെ കല്യാണ സാരി എടുക്കണേ? ആ ആ, ഇവിടെയൊക്കെ നോക്കി, ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണാത്തോണ്ടാണല്ലോ വിളിച്ചു ചോദിക്കണത്. വെച്ചിട്ട് പൊടിയുന്നാ? ആ ശരി.